നമസ്കാരം, Thalassery Karann. ഞാനിപ്പോൾ ഉള്ളത് പൊന്നിൻപാലം പൊന്നിൻപാലം ടൗണിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രം മാറി പത്തര സെന്റിൽ നാല് ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച ഒരു വീടാണിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അഞ്ഞൂറ് മീറ്റർ പരിധിക്കുള്ളിൽ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ, പള്ളി, അമ്പലം, മദ്രസ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകുന്ന ഒരു ഏരിയ തന്നെയാണ്. പോണ്ടിച്ചേരി ബോർഡറിലേക്ക് വരുന്ന ദൂരപരിധിയാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമാണ്. തലശ്ശേരിയിലേക്ക് വരുന്ന ദൂരപരിധിയാണെങ്കിൽ അഞ്ചര കിലോമീറ്റർ മാത്രമാണ്. വീടിന്റെ അകത്തോട്ടേക്ക് വരികയാണെങ്കിൽ കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയും ഈ ഒരു ഹാളിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒരു സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നിർമ്മിച്ചത് തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം നിർമ്മിക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി നല്ലൊരു കിണറും ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളതാണ്. കിച്ചണിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കിച്ചണും ചേർന്നൊരു സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയ ആണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി നിർമ്മിച്ചത് തന്നെയാണ്.
ഒന്നാമത്തെ നിലയിലേക്ക് വരികയാണെങ്കിൽ ഒരു ബെഡ്റൂമാണ്, നല്ല സൗകര്യത്തോടു കൂടി നിർമ്മിച്ച ഒരു ബെഡ്റൂമാണ് ഒന്നാമത്തെ നിലയിൽ കൊടുത്തിരിക്കുന്നത്.
പത്തര സെന്റ് സ്ഥലവും ഈ വീടിനും ഉദ്ദേശിക്കുന്ന വില അമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.